വംശീയ കലാപം തകർത്ത മണിപ്പൂരിൽ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ പൂർണമായി കവർന്ന് മോദി സർക്കാർ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനം. നാണം കെട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ബിരേൻ സിംഗിന്റെ പിൻഗാമിയെ കണ്ടെത്താൻ ബി ജെ പിക്ക് ഇതുവരെ ആയിട്ടില്ല. നിയമസഭ പിരിച്ചുവിട്ട് ഇടക്കാല തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയാൽ ജനവിധി എതിരായിരിക്കുമെന്ന് മനസ്സിലാക്കിയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. നിയമസഭ പിരിച്ചുവിടാതെ മരവിപ്പിച്ചിരിക്കുന്നതിനാൽ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്തിയാൽ വീണ്ടും ബി ജെ പി സർക്കാർ അധികാരത്തിലേക്ക് എത്തും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെയാണ് നിലവിലെ നിയമസഭയുടെ കാലാവധി. രണ്ട് നിയമസഭാ സമ്മേളനങ്ങൾ തമ്മിൽ ആറ് മാസത്തെ ഇടവേള പാടില്ലെന്ന ഭരണഘടനാ വ്യവസ്ഥ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിലാണിത്. നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കേണ്ട ആറുമാസത്തെ ഇടവേള വ്യാഴാഴ്ച അവസാനിച്ചത്. മണിപ്പൂർ നിയമസഭ ചേരുന്നതിനുള്ള അനുവദനീയ സമയപരിധി കഴിഞ്ഞ പതിനൊന്നിന് അവസാനിച്ചിരുന്നു. ഭരണഘടനാ ലംഘനത്തിനെതിരെ കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നതായി മണിപ്പൂർ കോൺഗ്രസ് president K Meghachandra M L A പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് രാഷ്ട്രപതി ഭരണത്തിനുള്ള ഉത്തരവുണ്ടായത്. മുന്നൂറോളം പേരുടെ ജീവനെടുത്ത മെയ്ത്തി കുക്കി കലാപം കയ്യും കെട്ടി നോക്കി നിന്ന ബിരേൻ സിംഗിന് B J P M L എമാരുടെ പോലും വിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സമവായം എളുപ്പമല്ലെന്ന് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരനായ സംബിത് പത്ര കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ സ്ഥിതി വിശദീകരിച്ച് ഗവർണർ അജയ് കുമാർ ഭല്ല കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഭരണഘടനാ ചട്ടങ്ങൾ പ്രകാരം സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ലെന്ന് വ്യക്തമായതോടെയാണ് നടപടിയെന്ന് രാഷ്ട്രപതി ഭവൻ വിജ്ഞാപനത്തിൽ പറയുകയും ചെയ്തു. ക്രൈസ്തവ വേട്ട ലക്ഷ്യമിട്ടുള്ള ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയമാണ് മണിപ്പൂരിനെ ചോരക്കളമാക്കിയത്. മെയ്ത്തികൾക്കൊപ്പം നിലയുറപ്പിച്ച മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ മാറ്റാൻ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടും ബി ജെ പി വഴങ്ങിയിരുന്നില്ല. മണിപ്പൂർ കത്തിയപ്പോൾ പ്രധാനമന്ത്രി മൗനം പാലിക്കുകയായിരുന്നു. രാഷ്ട്രപതി ഭരണ പ്രഖ്യാപനം മണിപ്പൂരിനെ വലിയ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയിലേക്കാണ് തള്ളിവിടുന്നത്.